നമസ്തേ. ആളുകളുടെ ചിന്തയെയും പെരുമാറ്റത്തെയും ബാധിക്കുന്ന ഒരു ഗുരുതരമായ രോഗമാണ്, മാനസിക രോഗമാണ് സ്കീസോഫ്രീനിയ. ഇത് മതിഭ്രമത്തിലേക്കും അടിസ്ഥാനരഹിതവും ക്രമരഹിതവുമായ ചിന്തകളിലേക്കും നയിക്കുന്നു. മറ്റുള്ളവർ നിരീക്ഷിക്കാത്ത കാര്യങ്ങൾ കാണുകയോ ശബ്ദങ്ങൾ കേൾക്കുകയോ ചെയ്യുന്നത് മതിഭ്രമത്തിലാണ് ഉൾപ്പെടുന്നത്. സ്കീസോഫ്രീനിയ ബാധിച്ച രോഗികൾക്ക് യാഥാർത്ഥ്യവുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നതായിട്ടാണ് തോന്നുന്നത്. ഇത് അവരുടെ ജീവിതം വളരെ ദുഷ്കരമാക്കുന്നു. സ്കീസോഫ്രീനിയ ബാധിച്ചവർക്ക് പലപ്പോഴും ആജീവനാന്ത ചികിത്സ ആവശ്യമായി വന്നേക്കാം. ഇതിൽ മരുന്നുകൊണ്ടുള്ള ചികിത്സ, ടോക്ക് തെറാപ്പി പോലുള്ള ചികിത്സകൾ, ദൈനംദിന ജീവിത പ്രവർത്തനങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുന്നതിനുള്ള സഹായം എന്നിവ ഉൾപ്പെടുന്നതാണ്. കൃത്യമായ സമയത്ത് ചികിത്സ ലഭിക്കാത്ത സൈക്കോസിസ് ഉള്ള രോഗികളിൽ രോഗലക്ഷണങ്ങൾ ക്രമേണ ഗുരുതരം ആകാനാണ് സാധ്യത. സ്കിസോഫ്രേനിയയുടെ കൃത്യമായ കാരണം ഇനിയും കണ്ടെത്തിയിട്ടില്ല. എങ്കിലും ബയോളജിക്കൽ, ജനിതകം, പാരിസ്ഥിതികം തുടങ്ങി നിരവധി ഘടകങ്ങൾ ഈ രോഗം വരുന്നതിനുള്ള കാരണമായേക്കാം. സ്കീസോഫ്രീനിയ ബാധിച്ച രോഗികളിൽ നടത്തിയ ഇമേജിംഗ് ടെസ്റ്റുകൾ ചില മസ്തിഷ്ക ഘടനകളിൽ അസാധാരണതകൾ കാണുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. സ്കിസോഫ്രേനിയയുടെ കുടുംബചരിത്രമുള്ള ആളുകൾക്ക് ഈ രോഗം വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ കൂടുതലാണ്. ജനനത്തിന് മുമ്പോ ശൈശവ അവസ്ഥയിലോ ഏതെങ്കിലും വിധത്തിലുള്ള വിഷവസ്തുക്കൾ ശരീരത്തിലെത്തുക, വൈറസ് ബാധ അല്ലെങ്കിൽ പോഷകാഹാരക്കുറവ് തുടങ്ങിയവയും രോഗത്തിന് കാരണമാകാം. കൂടാതെ മാനസിക രോഗത്തിന് തുടർച്ചയായി കഴിക്കുന്ന ചില മരുന്നുകൾ, കഠിനമായ മാനസിക സംഘർഷം എന്നിവയും രോഗകാരണമാകാം. സ്കീസോഫ്രീനിയ രോഗികൾ വ്യത്യസ്തങ്ങളായ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. അകാരണമായി തന്നെ ആരോ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുക, തനിക്ക് നേരെ ചിലർ ചില വിധത്തിലുള്ള ആംഗ്യ വിക്ഷേപങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, തന്നെ ഉദ്ദേശിച്ച് മറ്റുള്ളവർ എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് തെറ്റിദ്ധരിക്കുക, അതുമല്ലെങ്കിൽ എന്തോ വലിയ ഒരു ദുരന്തം സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് വിചാരിച്ച് ആധി പിടിക്കുക തുടങ്ങിയ തെറ്റിദ്ധാരണകൾ, അതായത് ഡെല്യൂഷൻസ്, ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. മറ്റുള്ളവരാരും ഒന്നും കേൾക്കുന്നില്ലെങ്കിലും ഇവർക്ക് ചില വിധത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നതായി തോന്നുക, ആരും കാണാത്ത കാഴ്ചകൾ കാണുക തുടങ്ങിയ രോഗലക്ഷണങ്ങളും ഇത്തരം രോഗികളിൽ കാണാം. ഇതെല്ലാം തോന്നലാണ് എന്ന് നാം അവരോട് പറഞ്ഞാലും അതൊന്നും ഇത്തരക്കാർ വിശ്വസിക്കില്ല. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ വഴിയും സംവേദനങ്ങൾ വരുന്നതായി രോഗിക്ക് തോന്നാം. എങ്കിലും കേൾവി എന്ന സംവേദനമാണ് കൂടുതലായി സംഭവിച്ചു കാണുന്നത്. ക്രമമല്ലാതെയുള്ള സംസാര ശൈലിയും ഒന്നുകിൽ നിർവികാരമായി ഇരിക്കുക അല്ലെങ്കിൽ അനാവശ്യമായി വയലന്റ് ആകുക തുടങ്ങിയ ലക്ഷണങ്ങളും ഇവർ കാണിക്കാറുണ്ട്. മറ്റ് പല രോഗങ്ങളിലും സ്കിസോഫ്രേനിയയോട് സമാനമായ രോഗലക്ഷണങ്ങൾ കാണിച്ചേക്കാം. അതിനാൽ പരിചയസമ്പന്നനായ മനോരോഗ ചികിത്സകന് മാത്രമേ രോഗം കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. ആന്റിസൈക്കോട്ടിക്സ് മരുന്നുകൾക്ക് ഒപ്പം CBT പോലുള്ള ചികിത്സകളും സമന്വയിച്ചുകൊണ്ടുള്ള ഒരു പരിഹാര രീതിയാണ് ഇന്ന് പ്രധാനമായും അനുവർത്തിച്ചു വരുന്നത്. മനോരോഗ വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരം ധ്യാനം, പ്രാണായാമം എന്നിവ പരിശീലിക്കുന്നതും ഏറെ ഗുണപ്രദമാണ്. നമസ്തേ.